ഏറെ പ്രതീക്ഷയോടെ എത്തിയ pooja krishna bigg boss വീട്ടിൽ നിന്നും പുറത്തു പോയതിന്റെ സങ്കടത്തിലാണ് പ്രേക്ഷകർ. എയർപോർട്ടിലെത്തിയ പൂജയെ മാധ്യമങ്ങൾ പൊതിഞ്ഞു. ജാൻമണി ദാസും പൂജയെ സ്വീകരിക്കാനായി എയർപോർട്ടിലുണ്ടായിരുന്നു. ജാൻമണിക്ക് ജിന്റോയെ മിസ് ചെയ്യുന്നുണ്ടല്ലോ എന്നാണ് പൂജയോടൊരാൾ ചോദിച്ചത്. ഇതിന് ജാൻമണിക്ക് ജിന്റോയെ മാത്രമല്ല മിസ്സിംഗ് എന്നാണ് പൂജ മറുപടിയായി പറഞ്ഞത്. മാത്രമല്ല ഒരു കുസൃതി ചിരിയും ചിരിക്കുന്നുണ്ട്. ജാൻമണിയുടെ പ്രണയത്തെ പറ്റിയാണോ പൂജ സൂചിപ്പിച്ചതെന്ന് ചോദിച്ചുകൊണ്ട് ഇതിന്റെ പിന്നാലെയാണിപ്പോൾ പ്രേക്ഷകർ. വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ മത്സരാർത്ഥിയായിരുന്നു pooja krishna. പെട്ടെന്ന് മത്സരാർത്ഥികൾക്കിടയിൽ ശ്രദ്ധയാകർഷിക്കാൻ കഴിഞ്ഞ താരവുമാണ്. എന്നാൽ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് ഷോയിൽ നിന്നും പിന്മാറിയിരുന്നു. വിമാനത്താവളത്തിലെത്തിയ പൂജ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. പൂജ കൃഷ്ണയ്ക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പൂജ നേരത്തെ ഷോയിൽ നിന്നും പുറത്തായ ജാൻമണിയുടെ സഹായത്തോടെയാണ് വിമാനത്താവളത്തിൽ നിന്നും പുറത്തേക്കിറങ്ങിയത്. അവതാരകനായ ലാലേട്ടനെ കാണാതെയാണ് തിരിച്ചു വന്നതെന്ന് മാധ്യമപ്രവർത്തകർ പൂജയോട് ചോദിക്കുന്നതും കേൾക്കാമായിരുന്നു. നമ്മളിനി ഫിനാലയിലേക്ക് പോകുമല്ലോ എന്ന് പറയുകയായിരുന്നു പൂജ. അപ്പോൾ പതിവ് ശൈലിയിൽ ചിരിയോടെയാണ് പൂജ സംസാരിച്ചത്. ജാൻമണിക്ക് ജിന്റോയെ മിസ് ചെയ്യുന്നുണ്ടല്ലോ എന്നും ഒരാൾ ചോദിച്ചു. ജാൻമണിക്ക് ജിന്റോയെ മാത്രമല്ല മിസ്സിംഗ് എന്ന് പറഞ്ഞ പൂജയുടെ കുസൃതിയും ചിരി പടർത്തി. പക്ഷേ പൂജ എന്താണ് ഉദ്ദേശിച്ചതെന്ന് വ്യക്തമാക്കിയില്ല. സിബിനെയും ഋഷിയെയും അഭിഷേകിനെയും ഒക്കെയാണ് തനിക്ക് മിസ് ചെയ്യുക. ജാൻമണി പുറത്തിറങ്ങിയപ്പോൾ അവിടെ നിന്ന് തന്നെയും കൊണ്ടുപോകുകയായിരുന്നുവെന്നും പൂജ തമാശയോട് ചൂണ്ടിക്കാട്ടിയപ്പോൾ ബാധയാണോ എന്ന് ആരോ തമാശ രൂപേണ തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും രസകരമായിട്ടായിരുന്നു പൂജയുടെ പ്രതികരണങ്ങൾ. Bigg boss malayalam reality ഷോയിൽ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ പ്രേക്ഷകരുടെ ശ്രദ്ധ ആകർഷിച്ച ശേഷമാണ് ആരോഗ്യം മോശമായതിനു ശേഷം പൂജ പടിയിറങ്ങിയത്. പൂജയ്ക്കൊപ്പം വൈൽഡ് കാർഡായെത്തിയ സിബിനും bigg boss malayalam ഷോയിൽ നിന്നും പിന്മാറിയിരുന്നു. bigg boss വീട്ടിൽ തനിക്ക് തുടരാനാകില്ല എന്ന് സിബിൻ വ്യക്തമാക്കുകയായിരുന്നു. തുടർന്ന് വൈദ്യസഹായവും നൽകി. എന്നാൽ താൻ സ്വയം ക്വിറ്റ് ചെയ്തതല്ല എന്നാണ് എയർപോർട്ടിലെത്തിയ സിബിൻ പറഞ്ഞത്. അതേസമയം കഴിഞ്ഞ ആഴ്ചയാണ് ജാൻമണി ദാസ് ഷോയിൽ നിന്നും എവിക്റ്റായത്. പുറത്തിറങ്ങിയ ശേഷം ജാൻമണി ഓൺലൈൻ മാധ്യമങ്ങൾക്കൊക്കെ അഭിമുഖങ്ങൾ നൽകിയിരുന്നു. ഈ അഭിമുഖങ്ങൾക്കിടയിലും ജാൻമണി തന്റെ പ്രണയത്തെപ്പറ്റി പറയുന്നുണ്ട്. ആരോടെങ്കിലും bigg boss വീട്ടിൽ പ്രണയം തോന്നിയോ എന്ന ചോദ്യത്തിന് വളരെ നാണത്തോടെയാണ് ജാൻമണി പ്രതികരിച്ചത്. ഇപ്പോൾ പറയുന്നില്ല, താൻ ആകെ കൺഫ്യൂസ്ഡ് ആണ്, ആ വീട് അങ്ങനെയാണ്, പുറത്തേക്ക് കണക്ഷൻ ഒന്നുമില്ല, നമ്മൾ ചിലപ്പോൾ അങ്ങനെയായി പോകും. യമുന റാണി പോകുന്നതിന് മുൻപേ തന്നെ തനിക്ക് ആ ഫീലിംഗ് ഉണ്ടായിരുന്നു. യമുനയോട് താനത് പറഞ്ഞിട്ടുണ്ട്. തന്റെ മനസ്സിൽ അങ്ങനെ തോന്നി, പക്ഷേ തനിക്കറിയില്ല, മനസ്സിൽ സ്നേഹമുണ്ടാകും. തന്നെ അയാൾ ഒരുപാട് കെയർ ചെയ്യുന്നുണ്ടായിരുന്നു, തനിക്ക് വേണ്ടി നിൽക്കുന്നു. അങ്ങനെയൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായും ഇഷ്ടം തോന്നുമെന്നും ജാൻമണി പറഞ്ഞിരുന്നു. അതേസമയം ജിന്റോയെ പറ്റിയും ജാൻമണി ദാസ് അഭിമുഖങ്ങളിൽ സംസാരിച്ചു. പ്രേക്ഷകർക്കിടയിലും ജിൻജാൻ കോംബോ ഹിറ്റായിരുന്നു. താനും ജിന്റോ ചേട്ടനും സിങ്കാകുമെന്ന് ചിലർ കരുതിയെന്നും പക്ഷേ ജിന്റോ ചേട്ടൻ തനിക്ക് സഹോദരനെ പോലെയാണ്, ആ ബഹുമാനമുണ്ട്, ആ വീട്ടിൽ തന്നെ പൊന്നുപോലെ കൊണ്ടു നടന്നത് ജിന്റോയാണ്, ഒരു അനിയത്തിയെ പോലെ തന്നെ സ്നേഹിച്ചു. ജിന്റോ പാവമാണ്, ആൾക്ക് കാര്യങ്ങൾ സംസാരിക്കാൻ അറിയില്ല, പക്ഷെ നല്ല ഗെയിമറാണെന്നായിരുന്നു ജാൻമണി ദാസ് പറഞ്ഞത്. അതോടൊപ്പം കള്ളത്തരവും ഉണ്ടെന്നാണ് ജിന്റോയെ പറ്റി ജാൻമണി പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.